റേമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് Goodness TV യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. നമ്മോടൊപ്പമുള്ള വൈദികരെ നമുക്ക് പരിചയപ്പെടാം. Father Justin Kappilumakkal VC, Father Jose Thayyil VC, Father Tony Kochuveettil VC, ഞാൻ ഫാദർ അഖിൽ പത്തിൽ VC. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സവിശേഷതകളെക്കുറിച്ചെല്ലാം നാം ചർച്ച ചെയ്യുകയും ധ്യാനിക്കുകയും ചെയ്യുകയായിരുന്നു. സഭ ഏകമാണ്, വിശുദ്ധമാണ്, ശ്ലൈഹികമാണ്, സാർവത്രികമാണ് എന്നിങ്ങനെയുള്ള സവിശേഷതകളിൽ ഇന്ന് സഭ സാർവത്രികമാണ് എന്ന സവിശേഷതയെക്കുറിച്ചാണ് നാം കൂടുതൽ ധ്യാനിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക. എനിക്ക് തോന്നുന്നു സഭ സാർവത്രികമാണ് എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുക എന്നുള്ള ഒരു ഡൗട്ട് എല്ലാവരുടെയും ഇടയിലുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും രക്ഷയുണ്ടോ? അല്ലെങ്കിൽ രക്ഷ പ്രാപിക്കണമെങ്കിൽ എല്ലാവരും മാമോദിസ സ്വീകരിക്കുക തന്നെ ചെയ്യണോ? അല്ലെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇങ്ങനെ പോകുന്ന ക്രിസ്ത്യാനികൾ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ? യേശു ക്രിസ്തു എല്ലാവരുടെയും ദൈവമാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ യുവാക്കളുടെ ഇടയിലും അല്ലെങ്കിൽ സാധാരണ ഇടവകയിൽ വരുന്ന ചേട്ടന്മാർ പോലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുക? അപ്പം സഭ സാർവത്രികമാണ് അല്ലെങ്കിൽ കാതോലികമാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള തിയോളജി കാലഘട്ടത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് രണ്ട് വാക്കിൽ നിന്നാണ് വരുന്നത്, രണ്ട് കാത്ത് ഹോളോൺ എന്ന് പറയുന്ന രണ്ട് ഹീബ്രു വാക്കിൽ നിന്നാണ് അത് വരിക എന്നൊക്കെ നാം പഠിച്ചിട്ടുണ്ട്. കാത്തെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തിച്ചേരുക അല്ലെങ്കിൽ എത്തിക്കുക.
തീരുക.
ഈശോയുടെ ഒരു സ്വർഗാരോഹണത്തിന് മുമ്പുള്ള ആഹ്വാനം അത് തന്നെയായിരുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കുക, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ ജ്ഞാനസ്നാനം ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് നമുക്ക് അവർക്ക് കുറച്ചുകൂടെ ജനത്തിന് പരിചയപ്പെടുത്തുന്ന രീതിയിൽ പരിശുദ്ധ കത്തോലിക്ക സഭ എല്ലാവരുടേതുമാണെന്നുള്ളൊരു ബോധ്യം വരും എന്ന് ഈ എപ്പിസോഡിലൂടെ വരുത്താൻ നമുക്ക് സാധിക്കുമെന്ന് തോന്നുന്നു.
അതെ, catholic church എന്ന് നമ്മൾ പറയുന്നത് കാത്തോലിക്കോസ്, catholic church സഭ സാർവത്രികമാണ് മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ it's A universal church എന്ന് പറയും. അപ്പം എല്ലായിടത്തും എന്നുള്ള അർത്ഥത്തിലാണ്, സഭ എല്ലായിടത്തും ഉണ്ട് എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്.
പക്ഷെ നമ്മൾ ഈ വാക്കിനെ അച്ഛൻ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കുള്ള ഒരു അത്ഭുതം, ഏകം, പരിശുദ്ധം, ശ്ലൈഹികം, ഈ മൂന്ന് വാക്കുകൾ നമുക്ക് ബൈബിളിൽ കണ്ടെത്താൻ പറ്റും.
പറ്റും,
തിരുവചനത്തിലുള്ള വാക്കുകളായത് മൂന്നും.
ശരിയാ.
പക്ഷെ ഈ കത്തോലിക്കം എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ സാർവത്രികം എന്ന് പറയുന്ന വാക്ക് ആ വാക്കിനാൽ തന്നെ തിരുവചനത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല.
പ്രത്യക്ഷപ്പെടുന്നില്ല.
പക്ഷെ ആശയരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വാക്കിനെ നമ്മൾ കൂടുതൽ ധ്യാനിക്കേണ്ടതും വിശദീകരിക്കുകയൊക്കെ ചെയ്യേണ്ടത്. കാരണം ഈ വാക്ക് അതിനാൽ തന്നെ ആ വാക്കായി തന്നെ പ്രത്യക്ഷപ്പെടുന്നില്ല. പക്ഷേ ഇതിന്റെ അർത്ഥങ്ങൾ, അതാണ് അച്ഛൻ ഇപ്പം പറഞ്ഞു വെച്ചത്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവേൻ.
സുവിശേഷം പ്രസംഗം.
അത് അർത്ഥതലം അതവിടെ വ്യാപരിക്കുന്നുണ്ട്. ആ വാക്കിന്റെ അർത്ഥം എല്ലായിടത്തേക്കും.
ഈ വാക്ക് ആദ്യം ഉപയോഗിച്ചത് ആരായിരിക്കും? ഇഗ്നേഷ്യസ് പുണ്യവാനാണ് ആദ്യം ഉപയോഗിച്ചിരിക്കുന്നത്. സെന്റ് ഇഗ്നേഷ്യസ് ആണ് ആദ്യം ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, കാത്തോലിക്കം എന്ന വാക്ക്. സഭ കാത്തോലികമാണ്, സാർവത്രികമാണ്.
ഈ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന വചനം തന്നെയാണോ ഇതിന്റെ ബേസിസ് ആയിട്ട് വരുന്നത്? അതായിരിക്കും ഇതിന്റെ ബേസിസ് ആയിട്ട് വരുന്നത്.
അത് മാത്രമല്ല, സഭ ആഗ്രഹിക്കുന്നത് എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം. അത് ക്രിസ്തുവിലൂടെയാണ് രക്ഷപ്പെടുന്നത്. ക്രിസ്തുവിലെ രക്ഷപ്പം മാത്രവുമല്ല, നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം പറയുന്നത് എന്താ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി.
നശിച്ചു പോകാതെ
അങ്ങനെയാണ്. അപ്പം ഏവനും നശിച്ചപ്പം ആരും നശിച്ചു പോകണമെന്ന് സഭ ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും രക്ഷിക്കപ്പെടണം. സഭ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ക്രിസ്തുവിലൂടെയാണ് എല്ലാവരും രക്ഷിക്കപ്പെടുന്നത്. അപ്പം ക്രിസ്തുവിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതാരാ? സഭയാണ്. അപ്പൊ സഭയിൽ അംഗമാകുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ സഭയും അംഗമാകുന്നത് എങ്ങനെയാണ്? മാമോദീസായിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന മാമോദീസ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൂദാശയാണ്. അപ്പോൾ സഭയിലാണ് രക്ഷ എന്ന് പറയുന്നത്. ക്രിസ്തുവിനെ നമുക്കറിയണം. ക്രിസ്തുവിലൂടെയാണ് രക്ഷ കിട്ടുന്നതെങ്കിൽ ക്രിസ്തുവിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത് സഭയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സഭയിലൂടെയാണ് രക്ഷ നമുക്കുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ സാർവത്രികം എന്നത് കുറച്ചും കൂടെ നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതായത് കത്തോലിക്കം, അപ്പം നമ്മൾ അച്ഛൻ തന്നെ അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു എല്ലായിടത്തും. അതിൻ്റെ റൂട്ട് കുറച്ചുകൂടെ നമ്മൾ പോവുകയാണെങ്കിൽ ആയിത്തീരുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അതായത് സഭ എല്ലായിടത്തും ആയിത്തീരണം, അത് ക്രിസ്തുവിൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
ആയിത്തീരുക,
അതാണ് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കാൻ, അല്ലാതെ ഒരു വിഭാഗം ആളുകളോട് മാത്രമല്ല. അപ്പൊ പഴയ നിയമം എടുത്തു നോക്കുവാണെങ്കിൽ ഇസ്രായേൽ ജനത ആദ്യമേ വിശ്വസിച്ചത് എന്താ? രക്ഷ അവർക്ക് മാത്രമാണ്. പക്ഷെ കർത്താവിന്റെ വരവിലൂടെ എല്ലാ ജനതയും രക്ഷപ്പെടുമെന്നുള്ളത് പിന്നീട് നമ്മൾ പഴയ നിയമത്തിലൂടെ പോകുമ്പോൾ കാണാം.
ഈ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി ഒരു ജനത്തെ ദൈവം തെരഞ്ഞെടുത്ത് ഉയർത്തി അതിലൂടെ ഈ ലോകത്തിന് വേണ്ടി തന്നെ രക്ഷ സാധ്യമാക്കാൻ വേണ്ടി ഒരു മാർഗമായിരുന്നു യഥാർത്ഥത്തിൽ.
ആ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്.
അതാണ് ഈ പഴയ നിയമത്തിൽ മുഴുവനായിട്ട് കാണുന്നത്. പക്ഷേ ഈ പഴയ നിയമത്തിൽ രക്ഷ എല്ലാവർക്കും ഉണ്ട് എന്നതിന്റെ സൂചനകളുമുണ്ട്.
ഉണ്ട്
പഴയ നിയമത്തിൽ അത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഏറ്റവും പ്രത്യേകിച്ച് എബ്രാഹത്തിന്റെ വിളിയോടുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിൽ ഒരു തെരഞ്ഞെടുപ്പും ഒരു വിളിയുമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ എബ്രാഹത്തെ വിളിക്കുന്ന ആ മുഹൂർത്തത്തിൽ തന്നെ ഈശോ ദൈവം നടത്തുന്ന ഒരു വാഗ്ദാനമുണ്ട്, നിന്നിലൂടെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും. എല്ലാ ജനതകളും. അവിടെ എബ്രാഹത്തിന്റെ വംശതലമുറയിലേക്കല്ല ദൈവം വാഗ്ദാനം ചെയ്യുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്, നിന്നിലൂടെ എല്ലാ തലമുറകളും എല്ലാ വംശങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പോകുന്നു എന്ന് ഈശോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിന്നീട് പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലേക്ക് വരുമ്പോൾ എല്ലായിടത്തും തന്നെ എല്ലാവരിലെയും ആകർഷിക്കുന്ന ഒരു രക്ഷകൻ കടന്നു വരുന്നു എന്നുള്ള സൂചനകൾ നിരന്തരമുണ്ട്. അതുകൊണ്ട് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത അവർക്ക് താൻ മാത്രമാണ് രക്ഷ എന്ന് കരുതുമ്പോഴും അവരുടെ നിയമഗ്രന്ഥത്തിൽ തന്നെ രക്ഷ എല്ലാവർക്കും ഉണ്ടല്ലോ എന്നൊരു സൂചന അത് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. അപ്പം
അതുകൊണ്ട് തന്നെ അതൊരു ഒരുക്കമായിരുന്നു. ഒരു ജനത്തെ ദൈവം ഒരുക്കി, രക്ഷകനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കി. ആ രക്ഷകനിലൂടെയാണ് യഥാർത്ഥത്തിൽ എല്ലാവരിലേക്കും രക്ഷ കടന്നു ചെല്ലുന്നത്.
പഴയ നിയമം അവസാനിക്കുന്ന പുസ്തകം മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിലും അത് പറയുന്നുണ്ട്. 1-ാം അധ്യായം 11-ാം തിരുവചനം ഇപ്രകാരമാണ്: സൂര്യോദയം മുതൽ അസ്തമയം വരെ എൻ്റെ നാമം ജനതകളുടെ ഇടയിൽ മഹത്വപൂർണമാണ്. എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും ശുദ്ധമായ കാഴ്ചയും അർപ്പിക്കപ്പെടുന്നു. എന്തെന്നാൽ ജനതകളുടെ ഇടയിൽ എൻ്റെ നാമം ഉന്നതമാണ്. അതായത് എല്ലായിടത്തും എൻ്റെ ധൂപം അർപ്പിക്കപ്പെടുന്നു. അപ്പം അവിടെ തന്നെ ഈ സാർവത്രികം എന്ന അർത്ഥം വന്നു കഴിഞ്ഞു എല്ലായിടത്തേക്കും. അതായത് പഴയ നിയമം അവസാനിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ക്രിസ്തു ആഗ്രഹിച്ചതും എല്ലാം അങ്ങനെ തന്നെയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാം തിരുവചനം, അത് ലോകം അവസാനിക്കുന്നത് എപ്പോഴാന്ന് പറയുന്നുണ്ട്. നമ്മള് സമയമല്ല അതിനെക്കുറിച്ച് പറയുന്നത്. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിന്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഘാതമാകും.
അപ്പൊ എല്ലാവരും ഈശോയെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം ആണ് അത് ഈശോയുടെ
ഈ ലോകം അവസാനം എന്ന് പറയുന്ന ഒരു കാര്യത്തെ, പക്ഷെ അത് എപ്പോഴാണ് സമയമെന്ന് നമുക്കറിയത്തില്ല.
നമുക്കറിയത്തില്ല.
പക്ഷേ ക്രിസ്തുവിന്റെ വലിയ ആഗ്രഹം എന്താ? എല്ലാ ജനതകളുടെ ഇടയിൽ ഇത് എത്തണം. അത് കഴിയുമ്പോഴാണ് ഇത്. അപ്പൊ അവിടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് വരുന്നുണ്ട്. ഇപ്പം റൂട്ട് മീനിങ് പറഞ്ഞു, കത്തോലിക്കോസിന്റെ റൂട്ട് മീനിങ്ങിൽ ആയിത്തീരുക, സഭ ആയിത്തീരണം, എന്ത് ലോകമെങ്ങും ആയിത്തീരണം. അതെങ്ങനെ ആയിത്തീരുക?
നമ്മൾ സുവിശേഷം പ്രസംഗിക്കുന്ന വഴി
സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛന്മാരുടെ കടമ മാത്രമല്ല, ക്രിസ്ത്യാനികളായ എല്ലാവരും, കത്തോലിക്കാ സഭയിൽ അംഗമായ എല്ലാവരുടെയും കടമയാണ് ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക.
എല്ലാ
ആ ഒരു ജോലി അല്ലെങ്കിൽ ആ ഒരു കടമ നിറവേറ്റി കഴിയുമ്പോഴാണ് അവസാനം ഉണ്ടാവത്തുള്ളൂ. അച്ഛനെന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും സഭയിൽ പറഞ്ഞതനുസരിച്ച് ശിഷ്യന്മാരോട് യേശു പറയുന്ന കാര്യം തന്നെ ഇതാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രഘോഷിക്കുക. ഈ ഒരു സാർവത്രിക സഭയുടെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ലോകത്തിന്റെ അതിർത്തികളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ വചനം ഒത്തിരി ഒത്തിരി മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നത് വൈദികരേക്കാൾ ഉപരിയായിട്ട് അൽമായരിലൂടെയും ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ ഈ രക്ഷയുടെ, പറഞ്ഞ പോലെ തന്നെ രക്ഷയുടെ ഒരു ആത്യന്തിക ലക്ഷ്യം, കർത്താവ് പറയുന്ന ഒരു ആത്യന്തിക ലക്ഷ്യം ലഭിക്കണമെങ്കിൽ അത് എല്ലാവരിലും എത്തിച്ചേരണമെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു മിഷണറി നേച്ചർ നമ്മൾ ഈ പല പിതാക്കന്മാർ പഠിപ്പിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്. പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ഒരു വലിയ നിരീക്ഷണ ഇപ്രകാരമാണ്: എല്ലാ ഇതര മതങ്ങളിലും കർത്താവിന്റെ വചനത്തിന്റെ ഒരു പൊരുൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് പലരും പല സമയത്ത് ദുർവ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ രീതിയിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ആയിത്തീരുന്ന ആ രക്ഷയുടെ ഒരു അനുഭവം മറ്റു മതസ്ഥരിലേക്ക് നമുക്ക് എത്തിക്കാമെന്നുള്ളൊരു നിരീക്ഷണം മാർപ്പാപ്പ പറയുന്നുണ്ട്. അതുപോലെ ഈ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ 3ഉം 4ഉം തിരുവചനങ്ങൾ നമ്മൾ പറയുന്നതും ഈ ലോകത്തിലേക്ക് രക്ഷ നൽകുവാൻ കടന്നു വന്നിരിക്കുന്ന യഥാർത്ഥ മധ്യസ്ഥൻ ക്രിസ്തുവാണെന്നും എല്ലാവരിലേക്കും രക്ഷ എത്തിച്ചേരണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം ആദ്യകാലം മുതൽ തന്നെ കർത്താവിന്റെ ഒരു രക്ഷാകര പദ്ധതിയിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി വചനത്തിൽ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്.
ഈ ദൗത്യം എല്ലാവർക്കും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൗത്യം കൂടിയാണ്.
ഞാൻ വേണ വചനം ഒന്ന് വായിക്കാം.
അതുകൊണ്ട് തന്നെ സഭയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ സഭയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം church by its very nature is missionary എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ സഭ സ്വഭാവത്താൽ തന്നെ
സ്വഭാവത്താൽ.
മിഷണറിയാണ്.
പ്രേക്ഷിതയാണെന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പ്രേക്ഷിത ദൗത്യം സഭയ്ക്ക് പുറത്തുനിന്ന് ആരും കൊടുക്കുന്ന ഒന്നല്ല, അല്ലെങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പോലെയല്ല, സഭ അതിന്റെ സത്തയിൽ തന്നെ. അപ്പോൾ അതിനൊരു ഉത്തരം തന്നെയുണ്ട്. ഈ സഭാംഗങ്ങളായ എല്ലാവർക്കും ഒരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. സഭയുടെ സ്വഭാവം തന്നെയാണ് സഭാംഗങ്ങളുടെ സ്വഭാവം. എല്ലാവർക്കുമുണ്ട് ഈ പ്രേക്ഷിത ദൗത്യം. കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലേക്കും ഈശോയെ കൊടുക്കുക എന്നുള്ള ലക്ഷ്യം അതെല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അങ്ങനെയാണ് സഭ വളരുന്നതും സഭ എല്ലാ ദേശങ്ങളിലേക്കും വ്യാപിക്കുന്നതും.
അപ്പം നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സിസ്റ്റേഴ്സിനെതിരായുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് നമ്മളെല്ലാവരും ശ്രദ്ധയപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന വ്യക്തികളാണല്ലോ. അന്നേരം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടത്തേണ്ട ഒരു ആവശ്യകത അവിടെ വരുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷ വഴി അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ കാര്യം സംഭവിക്കുന്നുണ്ടോ? അതുവഴി ഒരു പ്രശ്നം സംഭവിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ? നമ്മൾ
അതായത് ഇവിടെ ആരും മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള അർത്ഥത്തിലല്ല അത്. നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ക്രിസ്തുവിനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാള് ക്രിസ്തു മതത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടല്ല. ഒരിക്കലും അത് ഞാൻ പോയി ഒരു സ്ഥലത്ത് സുവിശേഷ വേല ചെയ്യുന്നു, ഞാൻ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. ബാക്കി കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നയിക്കുന്നതായിരിക്കണം. അല്ലാതെ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതോ എൻ്റെ തലയിൽ നിന്ന് വരുന്നതോ ആയിരിക്കരുത്. നിങ്ങൾ ഈശോനെ കണ്ടോ, ഈശോ, ഇനി നിങ്ങൾ മാമോദീസ സ്വീകരിക്കുക, അങ്ങനെയല്ല അത് വരേണ്ടത്.
അതെ അതെ.
അവരാ ക്രിസ്തുവിനെ മനസ്സിലാക്കി, അതായത് എന്നിലുള്ള ക്രിസ്തുവിനെ അവർ മനസ്സിലാക്കി, അവരാ സ്നേഹം മനസ്സിലാക്കി, ഇതാണ് യഥാർത്ഥ സ്നേഹം, ഇതാണ് യഥാർത്ഥമായ സത്യം എന്ന് മനസ്സിലാക്കി അവരുടെ ഉള്ളിൽ നിന്നും വരേണ്ട കാര്യമാണ്.
ശരിക്കും ഇത് നമ്മുടെ ചെയ്യേണ്ട ഒരു ദൗത്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ ഇതിലുള്ളിൽ ഉള്ള ഈശോയെ നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കുകയും ചെയ്യും.
സാധിക്കും.
അങ്ങനെ ചെയ്യാൻ എല്ലാവർക്കും റൈറ്റും ഉണ്ട്.
എല്ലാവരെയും ആകർഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ദൗത്യം തന്നെയാണ്. നമ്മുടെ ഈ അത്ര എളുപ്പമല്ലല്ലോ. നമുക്കറിയാം മുതിർന്നവരുടെ മാമോദീസ കർമ്മം, ആ ക്രമം നമുക്കറിയാം. നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെയും ശിശുക്കളുടെയുമാണ് നമുക്ക് മിക്കവർക്കും പരിചിതമായിട്ടുള്ള മാമോദീസായുടെ ക്രമം. എന്നാൽ നമുക്ക് പുരോഹിതർക്ക് കൃത്യമായിട്ട് അറിയാം എത്ര തവണ ഒരു മാമോദീസ അർത്ഥി 3 തവണ കടന്നു വരുന്നുണ്ട്.
ശരി ശരിയാ ശരിയാ.
കടന്നു വരുന്നത്.
3 തവണകളിലായിട്ട് കടന്നു വന്നിട്ട് ആഗ്രഹം പറയണം. സഭ ആഗ്രഹം വ്യക്തമായിട്ട് പരിശോധിക്കും. ഈ വ്യക്തി വന്നിരിക്കുന്നത് മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ, അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിൽ ഒന്നായി ചേരുവാൻ സഭയുടെ ഒരു അംഗമായി തീരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള ആഗ്രഹത്തെ സഭ അത്രയേറെ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. അത്ര എളുപ്പമല്ല ഒരു മുതിർന്ന ഒരു വ്യക്തിക്ക് സഭയുടെ അംഗമായി തീരുക എന്ന് പറയുന്നത്. നമുക്കറിയാം കാറ്റക്കുമിനേറ്റ് ഉണ്ട്, ഒരു കാലഘട്ടമുണ്ട്, ഒരുക്ക കാലഘട്ടമുണ്ട്. ഈ ഇദ്ദേഹത്തിന്റെ, ഈ മനുഷ്യന്റെ ഉള്ളിലെ ആഗ്രഹത്തെ അത് പരിശോധിക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷമാണ് വീണ്ടും സഭ ഈ ആഗ്രഹത്തെ പരിശോധിച്ച് അതിന്റെ തനിമ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ വ്യക്തിയെ കത്തോലിക്കാ സഭയുടെ ഒരു അംഗമാക്കി തീർക്കുക. നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു ദൗത്യം ഈ മിഷണറി പ്രവർത്തനം, സുവിശേഷം പ്രസംഗിക്കുക. ഈ സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രാൻസിസ് അസീസിയെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇത് വാക്കുകളിലൂടെ മാത്രമല്ലാതെ ജീവിതം കൊണ്ട് നടത്തുന്ന ഒരു പ്രഘോഷണം കൂടിയാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിത ശൈലി, അത് മറ്റുള്ളവരിൽ വരുത്തുന്ന വലിയൊരു മാറ്റം, ആ ആകർഷണം തീർച്ചയായിട്ടും പ്രധാനപ്പെട്ടതാണ് ഈ ദൗത്യത്തിൽ.
ആകർഷണം. ടോണിച്ചൻ പറഞ്ഞ പോലെ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ഇതോട് ചേർത്ത് ഞാൻ ആ വചനം ഒന്ന് വായിച്ചിട്ട് ഞാനൊരു ചിന്ത വന്നതാണ്. എല്ലാവരും ഇങ്ങനെയാണ്. ഒന്ന് തിമോത്തിയോസിന്റെ വിശുദ്ധ പൗലോസിന്റെ തിമോത്തിയോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 4ഉം 5ഉം തിരുവചനമാണ് ടോണിച്ചൻ പറഞ്ഞു. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യമറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. അപ്പൊ ക്രിസ്തു കേന്ദ്രിതമായാണ് രക്ഷ ലഭിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. യേശുവിലൂടെയാണ് രക്ഷ. അപ്പോ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ മാർപ്പാപ്പയുടെ കൂട്ടിയത് അച്ഛൻ പറഞ്ഞു, എല്ലാ മതങ്ങളിലും ക്രിസ്തുവിൻ്റെ ഒരു അംശം, ക്രിസ്തുവിൻ്റെ വചനത്തിനൊരു അംശം കിടക്കുന്നുണ്ട്. അപ്പം ക്രിസ്തുവിനെ അറിഞ്ഞോ അറിയാതെയോ അംഗീകരിക്കുന്നവർക്കും രക്ഷ ലഭിക്കുമായിരിക്കും എന്നല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? അതോ
അത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വിശകലനം ചെയ്യണം. നമുക്ക് എനിക്ക് തോന്നുന്നു സഭയ്ക്കെതിരെയുള്ള വലിയൊരു ആരോപണം നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, no salvation outside the church. സഭയ്ക്ക് പുറമെ രക്ഷയില്ല.
രക്ഷയില്ല,
രക്ഷയില്ല.
മാത്രമല്ല ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, അല്ലെങ്കിൽ സഭയിലൂടെ മാത്രമേ രക്ഷയുള്ളൂ.
രക്ഷയില്ല.
അതെങ്ങനെ പറയാൻ സാധിക്കും? അപ്പം അക്രൈസ്തവരായവരോ അല്ലെങ്കിൽ അകത്തോലിക്കരായവർക്കൊന്നും രക്ഷയില്ലേ? ഇതെന്താ?
അത് മാത്രമല്ല, യുവതി യുവാക്കന്മാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അവർക്ക് ആർക്കും ഈ സഭ എന്ന് പറയുന്നതിന്റെ സ്ട്രക്ചറിനകത്ത് ജീവിക്കാൻ താല്പര്യമില്ലാത്ത ഒത്തിരി പേരുണ്ട്. എന്ന് പറഞ്ഞാൽ യേശുവിലെ വിശ്വാസമാണ്.
ഈ കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരു യുവതി ഒരു കല്യാണം കഴിച്ചു. അത് അകത്തോലിക്ക ആയ ഒരാളെയാണ് കല്യാണം കഴിച്ചത്. ക്രൈസ്തവനാണ്, അകത്തോലിക്ക. അപ്പൊ നമ്മുടെ കത്തോലിക്ക ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അപ്പം ആ സ്ട്രക്ചറിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അത് ഔട്ടാവും, നമുക്കത് അനുവദിച്ചിട്ടുള്ളതല്ല. അപ്പം ആ യുവതി എന്നോട് പറഞ്ഞ, ആ സഹോദരി എന്നോട് പറഞ്ഞത്, ഞാനും ക്രിസ്തുവും നേരിട്ടായിട്ടുള്ളതാ ഇത്, എന്തിനാണ് അതിനകത്ത് ഇങ്ങനെ ഈ സഭ എന്ന് പറയുന്ന ഒരു കാര്യം അതിനകത്ത് കൊണ്ടുവരുന്നത്? ഞാനും ക്രിസ്തുവും ഞാൻ നേരിട്ട് പ്രാർത്ഥിക്കുന്നു, ക്രിസ്തുവിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ സഭ ഈ ഒരു ചട്ടക്കൂടിലിട്ട് നിയമങ്ങൾ വെച്ച് പറയുന്നു. അപ്പൊ അവിടെ ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്താന്ന് എനിക്ക് തോന്നുന്നത് ഇതാണ്, ശരിയാണ്, ക്രിസ്തുവുമായി നേരിട്ട് ഈ ക്രിസ്തുവിനെ ഈ സഹോദരിക്ക് പരിചയപ്പെടുത്തി കൊടുത്തതാരാ?
സഭയാണ്.
ഈ ക്രിസ്തു ആരാണ്? ഈ ക്രിസ്തു എന്താണ്? ബൈബിളിലൂടെ ആയിരിക്കും കിട്ടിയെന്ന് പറയാ. ഓക്കെ, ഈ ബൈബിൾ എവിടുന്ന് വന്നു? അപ്പൊ ഈ സഭ ആണ് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. സഭയാണ് ക്രിസ്തു ആരാന്ന് പറയുന്നത്. സഭയാണ് നമ്മുടെ നിത്യജീവനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം പറഞ്ഞു കൊടുത്ത സഭയെ വേണ്ട എന്നാണ് പറയുന്നത്.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ആയി തീരേണ്ട ഒരവസ്ഥ. അപ്പൊ ചില സമയങ്ങളിൽ നമ്മുടെ സഭയിൽ ചിലപ്പോൾ ആയി തീരേണ്ട അവസ്ഥയിൽ ചില ഏറ്റക്കുറച്ചുകൾ വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നത്.
അതുണ്ടാവും. കാര്യം ഈ നിയമങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തിനാണ് ഈ നിയമത്തിന്റെ ചട്ടക്കൂടുകൾ? നമുക്ക് നിയമം എന്തിനാണ്, എല്ലാം നേരിട്ട് പോരെ? പക്ഷെ അവിടെയൊക്കെ കുറെ ചോദ്യങ്ങൾ ഉയരും.
ഇപ്പം ഞാൻ ഒരു സ്കൂളിൽ പോയി പഠിക്കുമ്പം സ്കൂളിൻ്റെതായ നിയമങ്ങൾ ഞാൻ പാലിക്കണം. എനിക്ക് പറയാൻ പറ്റുമോ വിവരം നേടിയാൽ പോരെ, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ പരീക്ഷ എന്തിനാ, ഞാൻ പഠിച്ചാൽ പോരെ,
തീർച്ചയായിട്ടും
ശരി ശരി.
പരീക്ഷ വേണ്ടല്ലോ. പക്ഷെ അതൊരു സ്ട്രക്ചറുണ്ട്, നമ്മൾ ആ ഒരു ഇതിലൂടെ കടന്നു പോയാലേ ശരിയാവുള്ളൂ. എനിക്ക് വിവരമുണ്ട്, ഞാൻ കുറെ പുസ്തകം വായിച്ചിട്ടുണ്ട്, വിവരമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം പരീക്ഷാ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഒരു നിയമവശത്തിൽ വരുന്ന ഒരു കാര്യങ്ങളാണ്. ഇനി എനിക്ക് വണ്ടിയുണ്ട്, വണ്ടി ഓടിച്ചാൽ പോരെ. വണ്ടി എനിക്ക് ഇവിടുന്ന് അങ്കമാലിക്ക് എത്തണം, എനിക്കിഷ്ടമുള്ള പോലെ വണ്ടി എനിക്ക് എത്തിയാൽ പോരെ, എനിക്ക് തോന്നിയ പോലെ വണ്ടി ഓടിക്കാൻ പറ്റുമോ? അപ്പൊ ആ വണ്ടി എങ്ങനെ ഓടിക്കണം, ഏത് നിയമം പാലിക്കണം എന്ന് നമുക്ക് രാജ്യം പറഞ്ഞു തന്നിട്ടുണ്ട്.
വ്യക്തമായിട്ടറിയാം.
അതല്ല ഏത് നിയമമൊന്നും എനിക്ക് ബാധകമൊന്നുമല്ല, എനിക്കറിയാം വണ്ടി ഓടിക്കേണ്ടത് എങ്ങനെയാണ്, അങ്ങനെ ഓടിച്ചാൽ മതി എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് തന്നെയാണ് സഭ നമുക്ക് കുറെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം പറയുന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മളെ ഈ ക്രിസ്തുവിനെ പഠിപ്പിച്ചു തന്ന സഭയെ എല്ലാം മറന്ന് ക്രിസ്തു ഞാനും നേരിട്ടാണ് ബന്ധപ്പെടേണ്ടത് എന്ന് പറയുമ്പോഴുള്ള പോരായ്മ എവിടെയാണ്? ക്രിസ്തുവിനെ പഠിപ്പിച്ചു തന്ന സഭയെ നമ്മൾ മറന്നു പോകും.
ക്രിസ്തുവിനെ പഠിപ്പിച്ചു തന്നതും ക്രിസ്തുവിനെ ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രകടമാക്കുന്നതും സഭയാണ്. ഈ ക്രിസ്തുവിന്റെ മുഖം ഇന്ന് ലോകത്തിന് കാണിച്ചു തരുന്ന സഭയാണ്. അത് മുഴുവൻ വെളിച്ചത് നമുക്കറിയാം. ഇന്ന് ഏതെങ്കിലും ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, അല്ലെങ്കിൽ ഒരു രോഗപീഠ ലോകത്ത് വ്യാപിക്കുമ്പോൾ എല്ലാവരും മാർപ്പാപ്പ പറയുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം ഈ മാർപ്പാപ്പ പറയുന്നത് ക്രിസ്തുവിന്റെ സ്വരമാണ്. ഈ ക്രിസ്തുവിന്റെ സ്വരം അത് ഈ കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനും അത് അറിയാം, തിരുവചനത്തിലൂടെ പാരമ്പര്യത്തിലൂടെ സഭയുടെ പഠനങ്ങളിലെല്ലാം ആസ്പദമാക്കി ഒരു പ്രബോധനം അല്ലെങ്കിൽ ജനത്തെ അഭിസംബോധന ചെയ്ത് മാർപ്പാപ്പ സംസാരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സ്വരം തന്നെയായി മാറുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും വ്യക്തിബന്ധങ്ങളുണ്ട്. നമ്മൾ ഈ പ്രാർത്ഥനയുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയും, വ്യക്തിപരമായ പ്രാർത്ഥന എന്ന് പറയും, സമൂഹ പ്രാർത്ഥനയാണെന്ന് പറയും. തീർച്ചയായിട്ടും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ തന്നെ ഒരു പ്രാധാന്യമുണ്ട്, അതിൻ്റെതായ മൂല്യമുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് സമൂഹ പ്രാർത്ഥന. സഭയോട് ചേർന്ന് സഭയുടെ പ്രാർത്ഥനകളിൽ, അത് വിശുദ്ധ ബലിയിലായിരിക്കാം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതായിരിക്കും, ഏറ്റവും നിസ്സാരമെന്ന് കണക്കാക്കുന്ന ഒരു കുടുംബ പ്രാർത്ഥനയായിരിക്കാം. അതിൻ്റെ പ്രാധാന്യം അത് വളരെയേറെ അർഹിക്കുന്നതാണ്. ഇത് മൂന്നും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ദൈവവുമായിട്ടുള്ള ബന്ധം വേണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതാവശ്യമുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ വ്യക്തിപരമായ ബന്ധം എന്നും ശുദ്ധതയോടുകൂടി നിലനിൽക്കുന്നത് ഈ സമൂഹത്തിലുള്ള ഈ സഭയോട് ചേർന്നുള്ള ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോകാൻ, അത് സഭയുടെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്. എത്രയോ പേര് സഭയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, വ്യതിചലിച്ചു പോയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് യേശുവിനാൽ ആകർഷിക്കപ്പെട്ട ആൾക്കാർ തനിയെ സഭയിലേക്ക് വന്ന് ചേരും. അത് അതിൻ്റെ യേശുവിനെ പരിചയപ്പെടുക, അറിയുക എന്നുള്ളത് ഒരു സ്റ്റേജും സഭയിലേക്ക് ചേരുക എന്നുള്ളത് അതിൻ്റെ അടുത്ത ഹയർ സ്റ്റേജും ആയിട്ടാണ് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കത്തില്ലേ. അപ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുമ്പം യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ യേശു ക്രിസ്തു എല്ലാവരെയും കാണും. ജീസസ് ക്രൈസ്റ്റ് ഡൈഡ് ഫോർ, മരിച്ച എല്ലാവർക്കും വേണ്ടിയാണ്, ഉയർത്തെഴുന്നേറ്റ എല്ലാവർക്കും വേണ്ടിയാണ്, മനുഷ്യനായി അവതരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പോഴും യേശു ക്രിസ്തു നടക്കുമ്പോൾ നമ്മളറിയാം, യേശു സമരിയാക്കാരി സ്ത്രീയോടും ഒരേപോലെ ഇടപെടുന്നുണ്ട്. അപ്പൊ ഇസ്രായേൽക്കാരോട് മാത്രമല്ല. അപ്പം അതിൻ്റെ അർത്ഥം തന്നെ യേശുക്രിസ്തു എല്ലാവരുടെയും നാഥനാണെന്നുള്ള ഒരു അത് മാത്രമല്ല, അന്ധയാചകന്മാരെയൊക്കെ യേശുക്രിസ്തു സൗഖ്യപ്പെടുത്തുമ്പോഴും അവനെ അനുഗമിക്കാനായിട്ട് അവർ സ്വാഭാവികമായിട്ട് അവർ ആകർഷിക്കപ്പെടുകയാണ്. അവൻ അവനെ അനുഗമിച്ചു എന്ന് പറഞ്ഞാണ് ആ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത്. അപ്പം യേശുക്രിസ്തുവിനെ അറിയുക എന്നുള്ളത് ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി സഭയ്ക്കുള്ളിലെ ഒഫീഷ്യൽ ക്രിസ്ത്യൻ അല്ലെങ്കിലും യേശുക്രിസ്തുവിനെ അറിയുക എന്നുള്ളൊരു സ്റ്റേജ്, അതിനുശേഷം യേശുക്രിസ്തുവിനെ പിന്തുടരുക എന്നൊരു സ്റ്റേജ്, അതിനുശേഷം ഒഫീഷ്യലി യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുവാനും മാത്രം യോഗ്യരാക്കപ്പെടുന്ന മറ്റൊരു സ്റ്റേജിലേക്ക് വരുന്ന, അങ്ങനെ വേണം നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കത്തില്ലേ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ആത്മീയ തലത്തിലുള്ള ഓരോ ഉയർച്ചകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, അങ്ങനെ ചിന്തിക്കാം.
ഉയർച്ചകളായിട്ട് വേണമെങ്കിൽ പറയാം.
അല്ലെ, അങ്ങനെയാണ് ഈ മാമോദീസ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം യേശുവാണ് ഏക രക്ഷകൻ, നമുക്കൊരു പാട്ട് തന്നെ അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന
അതെ അതെ.
നമുക്ക് വേണേ ആ പാട്ടൊന്ന് പാടാം അല്ലേ? ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. പറുദീസായിൽ ദൈവം തന്നൊരു രക്ഷാവാഗ്ദാനം യേശുനാഥനല്ലയോ? പ്രവാചകന്മാർ മുന്നേ ചൊന്നൊരു രക്ഷാസന്ദേശം യേശുനാഥനല്ലയോ, യേശുനാഥനല്ലയോ. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ല, യേശുനാമമാണ് രക്ഷയുടെ ഏക നാമം. യേശുവാണ് ഏക രക്ഷകൻ, യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ഇത് ഈ ലോകത്തിന് മുഴുവൻ അറിയിക്കുക എന്നുള്ളത് കത്തോലിക്കാ സഭ അംഗങ്ങളായ എല്ലാവരുടെയും കടമയാണ്. അത് വൈദികരുടെ മാത്രമല്ല, സന്യസ്തരുടെ മാത്രമല്ല, എല്ലാ കത്തോലിക്കരുടെയും. പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, യുവജനങ്ങളെ, നിങ്ങളുടെ ഓരോരുത്തരുടെ കടമയാണ് യേശുവാണ് ഏക രക്ഷകൻ എന്ന് മറ്റുള്ളവരെ അറിയിക്കുക. അതാണ് നമ്മൾ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. എന്താ കത്തോലിക്കം എന്ന് പറയുന്നത്? ആയിത്തീരുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഈ ആയിത്തീരുക എന്ന് പറയുമ്പോൾ എന്താ? ലോകം എല്ലായിടത്തും ആയിത്തീരുക. എന്ത്? ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട് സഭ ലോകമെമ്പാടും ആയിത്തീരണം.
അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കടമയാണ് ഈ ദൈവരാജ്യം എല്ലായിടത്തും സ്ഥാപിക്കുക എന്നുള്ളത്. ഈ ദൈവരാജ്യം എന്നുള്ളത് സഭ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സഭയിലാണ് ഇതെല്ലാം സാധ്യമാകുന്നത്. അപ്പൊ നമ്മുടെ ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കി ഈ ഒരു ആഴ്ച നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആരോടെങ്കിലുമൊക്കെ ഈശോയെക്കുറിച്ച് ഒന്ന് പറയുക. അത് പുറത്തു പോകണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കുടുംബത്തിലെ മക്കളോട് ഇതൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താം. സഭയിൽ എന്തുകൊണ്ടാണ് നമ്മൾ അംഗമായിരിക്കുന്നത്, ഈ സഭയിൽ അംഗമാകുന്നതിൻ്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ പ്രാധാന്യം എന്താണ്? കാരണം ഇന്ന് യുവജനങ്ങൾ പലവരും ഈ സഭയ്ക്ക് പുറത്തു പോവുക എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം സഭയുടെ ചട്ടക്കൂടിൽ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർ അവരുടെ വിവാഹ ജീവിതം ചിലപ്പോൾ അവരാഗ്രഹിക്കുന്നത് അകത്തോലിക്കരുമായി കല്യാണം കഴിച്ചാൽ എന്താണ് കുഴപ്പം? പക്ഷെ അത് പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ സഭയിൽ നിന്നത്? ഈ സഭ എന്താണ് നിങ്ങളെ പഠിപ്പിച്ചത്? അപ്പൊ അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ക്രിസ്തുവിനെ പഠിപ്പിച്ചു തന്നത് സഭയാണ്. ക്രിസ്തുവിനെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? അത് സഭയിലായതുകൊണ്ടാണ്. അപ്പൊ ആ സഭയുടെ പ്രാധാന്യവും നമ്മുടെ ഉത്തരവാദിത്വവും എല്ലാവർക്കും ഒന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബം ആ സഭയുടെ ഭാഗമായി ഇരിക്കുവാനുള്ള എല്ലാ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.